ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് രണ്ട് മാല ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് നമ്മളെപ്പോൾ മാല മേടിച്ച് കഴിഞ്ഞാലും ഭയങ്കര ലോങ് ആയിരിക്കും. അവൾ അത് കഴുത്തിൽ കൂടെ ഊരുകയും എടുക്കുകയും ചെയ്യും, പൊട്ടിയിട്ട് ഫുള്ള് മുത്ത് താഴെയും പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് സ്ഥിരമായിട്ടുണ്ടാവാറ്. അപ്പം ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ, ഈ മാല മേടിച്ച് എനിക്ക് വയ്യാണ്ടായി. എന്ന് നമ്മൾ മാല മേടിച്ചാൽ തന്നെ പിന്നെ കട്ട് ചെയ്ത് ചെറുതാക്കേണ്ട ഒരവസ്ഥയെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചേച്ചിയുടെ മക്കളെന്ന് പറഞ്ഞാൽ അവർ നല്ല സൂപ്പറായിട്ട് മാല ഉണ്ടാക്കും. വർക്ക് എക്സ്പീരിയൻസിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എ ഗ്രേഡൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന, ഫസ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് രണ്ടുപേരോടും പറഞ്ഞ് മാല വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും അവർ ഫുൾ ബോക്സൊക്കെ ആയിട്ട് സെറ്റായിട്ട് വന്നു. ഓരോ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് പ്രൈസൊക്കെ അടിച്ചിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം ഫുൾ എടുത്തുകൊണ്ട് അവർ വന്ന് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ മാല ഉണ്ടാക്കുന്ന ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, അവർ ഒരു കോമ്പറ്റീഷൻ മൈൻഡിൽ തന്നെയാണ് രണ്ടുപേരും കൂടെ ഇരുന്ന് മാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവരുടെ ഫുൾ സെറ്റുകളാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ. കുറേ മുത്തും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ രണ്ടുപേരും മാല ഉണ്ടാക്കി തരാം. അപ്പോൾ ഓരോരുത്തരും ഓരോ മാല ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അതിൻ്റെ ഒരു പണിത്തിരക്കിലാണ് അവിടെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മേക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. മേക്കുവാണെന്നുണ്ടെങ്കിൽ അവളുടെ പപ്പയുടെ വീട്ടിൽ പോയേക്കായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മേക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ കിടന്നതിനകത്തൊക്കെ കിടന്ന് കളിച്ചേനെ, മുത്തൊന്നും ഇപ്പോൾ കാണൂല, ഫുള്ളും പരന്നു പോയിട്ടുണ്ടാവും. പിന്നെ അല്ലു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് ഇതെന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ഫസ്റ്റ് ടൈമാണ് ഇവരിത് ശരിക്കും ഇവരിതിങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണുന്നത്. ഫസ്റ്റൊക്കെ കിട്ടാറുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളിതിങ്ങനെ കാണുന്നൊന്നുമില്ലല്ലോ, നമ്മൾ വേറെ വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ കാണില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോൾ അവരിരുന്ന് കോർക്കുക. സാധാരണ അവർ സൂചി ഉപയോഗിച്ചിട്ടാണ് കോർക്കാറ്. അതായത് കോമ്പറ്റീഷനൊക്കെ പോകുമ്പോഴത്തേനും ഒരു സൂചി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വീട്ടിലായതുകൊണ്ട് അവർ ഈരയുടെ മുകളിൽ ഡയറക്റ്റ് കോർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെച്ചാൽ മോളാണെന്നുണ്ടെങ്കിൽ ചക്കയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ചക്കയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു അവൾ മൂന്ന് കളേഴ്സ് വെച്ചിട്ട് ഇന്ത്യൻ ഫ്ലാഗിൻ്റെ പോലെ തന്നെ ചെയ്തു തരാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് ഒരൊറ്റ കളർ കൊണ്ട് വൈറ്റ് ആകുമ്പോൾ ഇപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാമല്ലോ. അപ്പോൾ അല്ലു ആണെങ്കിൽ ആ ടൈം ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ അമ്മാമ്മയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇവരെന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ മുത്തുകോർക്കൽ പരിപാടിയൊക്കെ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് പിള്ളേരായതുകൊണ്ടാണോ സമയമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇവളുടെ മാല തന്നെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കോർക്കാനോ അല്ലെങ്കിൽ അത് ചെറുതാക്കാനോ ഒക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇവരോട് തന്നെ ഞാനിത് ചോദിച്ചേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് അവർക്ക്. പിന്നെ പ്രത്യേകിച്ച് മേക്കൂനെ ഉണ്ടാക്കാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ചാടി ഓടി വരും. മേക്കൂനെ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. മേക്കൂനെ അങ്ങനെ തന്നെയാണ്, ഫേവലിനെയും ചക്കി ചേച്ചിനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഫേവലിന്റെ ഫസ്റ്റ് കഴിഞ്ഞ് അവന് എനിക്ക് മാല തന്നു കേട്ടോ. അപ്പം ഒരു മറ്റേ മാർബിൾ ടൈപ്പ് ആ ഒരു മുത്തുണ്ടല്ലോ, അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറുതായിട്ട് തന്നെയാണ് അവൻ ഉണ്ടാക്കിയത്. പക്ഷെ അതെനിക്ക് വല്ലാണ്ട് ചെറുതായി പോയോ എന്ന് തോന്നി കേട്ടോ. പക്ഷേ ചക്കിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സൈസിൽ തന്നെ ആക്കി അവൾ കിടുവായിട്ട് വേഗം ഉണ്ടാക്കി തന്നു. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. രണ്ട് മൂന്ന് കളേഴ്സിന് നമുക്ക് ഡ്രസ്സിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. നല്ല കളറായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ളൊരു മാലയാണത്. അതിന്റെ ഇടയിലാണെങ്കിൽ അല്ലൂട്ടൻ പോയി പെറുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അവനെ എപ്പോഴോ താഴെ ഇറങ്ങി, അപ്പോൾ ഓടിപ്പോയിട്ട്. അപ്പോൾ ഇതാണ് രണ്ട് മാലയും. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ.